രാത്രിക്കത്തെ ഫുഡ് അടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തോമസിൻ്റെ റൂമിലാണ് കിടന്നുറങ്ങിയത്. അങ്ങനെ നമ്മൾ രാവിലെ എണീറ്റ് ഫ്രഷ് ആയപ്പോഴത്തേനും അവൻ ചായ കാര്യങ്ങളൊക്കെ വെച്ച്. എന്നത്തെയും പോലെ തന്നെ ഞങ്ങളെ പ്ലാനിങ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടന്നു. ഇന്ന് രാവിലെയും അതിനെ പറ്റിയിട്ടുള്ള ചർച്ചകൾ. അതൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. നമുക്കിന്ന് തിരിച്ചു കൊടുക്കാൻ ഒരു സാധനമുണ്ട്, എന്നിട്ട് കെറ്റിൽ കാര്യങ്ങളൊക്കെ മേടിക്കണം. അതും കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മൾ റൂമിക്ക് ആവശ്യമുള്ള സാ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി ഗ്രാൻഡിലൊന്ന് പോയി. അപ്പോഴാണ് ഈ സംഭവം കണ്ടത്. ഇതിൻ്റെ പേരെന്താ, macadamia അങ്ങനെ എന്തോ നട്ട്സ് ആയിട്ടാണ്. അതൊക്കെ മേടിച്ച് നമ്മൾ നേരെ കൗണ്ടറിൽ പോയി അതൊക്കെ ബില്ല് ചെയ്ത് നേരെ തൊട്ടപ്പുറത്തുള്ള വില്ലേജ് ടീ പോയിട്ട് രണ്ടുണ്ണിയപ്പം ഒരു ചായയും മേടിച്ച്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിലേക്ക് എത്തി. അപ്പോഴാണ് പ്രാവുകളൊക്കെ തീറ്റയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണത് കണ്ടത്. ഒന്നും നോക്കിയില്ല, പ്രാവിനുള്ള തീറ്റ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നേരെ അവിടെ പോയി പ്രാവിനുള്ള തീറ്റ എറിഞ്ഞു കൊടുത്ത്. പിന്നെ തണുപ്പായതുകൊണ്ട് അവനക്ക് ജാക്കറ്റ് മേടിക്കണം പറഞ്ഞ് ഞങ്ങൾ രണ്ടാളും പുറത്തു പോയി. മൊബൈല് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കി. എന്നിട്ട് രണ്ടാളും നേരെ മേലേക്ക് വിട്ട്. അങ്ങനെ അവനക്കൊരു ഇഷ്ടപ്പെട്ട ഒരു ജാക്കറ്റ് മേടിച്ചൊരു തൊപ്പി മേടിച്ച് നേരെ പുറത്തിറങ്ങിയപ്പോൾ ഈ ഐസ്ക്രീം സംഭവങ്ങളൊക്കെ നിർത്തലാക്കാൻ വേണ്ടി പോവാ. അപ്പൊ അതിൽ നിന്ന് ഞങ്ങൾ രണ്ടാളും ഓരോരോ ഐസ്ക്രീമൊക്കെ മേടിച്ച്. അതൊക്കെ മേടിച്ച് നേരെ തിരിച്ച് റൂമിലെത്തി ഫുഡ് കഴിക്കാനിരുന്ന്. അങ്ങനെ ഫുഡ് കഴിക്കാനിരിക്കുമ്പോൾ അവൻ്റെ ഫോണ് കാലുമ്മ വെച്ചിട്ട് മൊബൈൽ സ്റ്റാൻഡാക്കിയിട്ട് കാല്. അപ്പൊ നമ്മളൊന്നും നോക്കിയില്ല, അതൊന്ന് നോക്കിയിട്ട് ഒരു തട്ട് കൊടുത്ത്. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ വണ്ടി കഴുകാൻ വേണ്ടി പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.